Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ രുചി തേടിയുള്ള യാത്രയിൽ നമ്മൾ പോകാൻ പോകുന്നത് ഹോട്ടൽ പാരീസിലേക്കാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ ഹോട്ടൽ പാരീസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 7:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻട്രൻസിൽ തന്നെ കാണാൻ പറ്റും കുറച്ച് മെനൂസൊക്കെ അവർ ഇട്ടിട്ടുണ്ട്, എന്തൊക്കെ ഫുഡ് ഐറ്റംസാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്നുള്ളത്. ഇനി നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഇപ്പം ഞങ്ങൾ എൻട്രി ചെയ്തിട്ടുണ്ട്. നമ്മുടെ രുചി തേടിയുള്ള യാത്ര ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളൂ. ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ്. അതേപോലെ തന്നെ അടിപൊളി ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് നൂൽ പൊറോട്ട, chapati, butter chicken, chilli chicken, chicken 65, Kerala parotta, chicken biryani, പിന്നെ ബിരിയാണി റൈസ്. നമുക്ക് ഓരോന്നും എടുത്ത് നോക്കാം. ഇപ്പം ഞാൻ എടുക്കുന്നത് ബട്ടർ ചിക്കനാണ്. ഇപ്പോൾ ഒരു ലെഗ് പീസാണ് കേട്ടോ എടുക്കുന്നത് ബട്ടർ ചിക്കൻ്റെ. ഇനി അടുത്തതായിട്ട് ഞാൻ ചില്ലി ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചില്ലി ചിക്കൻ്റെ ഒപ്പം നൂൽ പൊറോട്ട വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ബിരിയാണിയുടെ പ്ലെയിൻ റൈസാണ് ഇപ്പോൾ കഴിക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ ചിക്കൻ 65-ൻ്റെ ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും കൂടി ഇട്ട ശേഷം ഒന്ന് ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇത് റൈസും കൂടി നമ്മുടെ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. തന്നെ ഞാൻ എടുക്കുന്നത് ബട്ടർ ചിക്കനാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബിരിയാണിയുടെ റൈസും കൂടി എടുത്ത ശേഷം ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോഴേക്കും എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. നല്ല അരോമയാണ് കേട്ടോ ഈ ബിരിയാണി റൈസിന്. ബട്ടർ ചിക്കനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിക്ക് ക്രീമി ഗ്രേവിയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കസ്തൂരി മേത്തിയുടെയൊക്കെ ആ ഫ്ലേവറൊക്കെ നല്ല ബാലൻസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഏതായാലും മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ബട്ടർ ചിക്കൻ. ബിരിയാണി നമ്മുടെ കല്യാണ വീട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ചിക്കൻ 65 എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതേ ഞാൻ അടുത്തതായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നൂൽ പൊറോട്ടയാണ്. നൂൽ പൊറോട്ടയും ബട്ടർ ചിക്കനായിട്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ നൂൽ പൊറോട്ടയും അതേപോലെ തന്നെ ബട്ടർ ചിക്കനും. അപ്പോൾ ഇന്ന് ചേച്ചി നൂൽ പൊറോട്ടയും കേരള പൊറോട്ടയും ഓർഡർ ചെയ്തു. അത് രണ്ടും കഴിച്ചു നോക്കിയിട്ട് ചേച്ചി രണ്ടും ഏകദേശം സെയിം ടേസ്റ്റാണെന്ന് തന്നെയാണ് പറഞ്ഞത്. രണ്ടും അവർക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ ചില്ലി ചിക്കനും നല്ല ടേസ്റ്റായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം എല്ലാവരും കോഫിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ ഐസ്ക്രീമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സ്ട്രോബെറി ഐസ്ക്രീമും മാംഗോ ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തേക്കണത്. കോഫി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി എല്ലാത്തിൻ്റെയും റേറ്റും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവിടുത്തെ നൂൽ പൊറോട്ടയ്ക്ക് 22 റുപ്പീസാണ്. ചപ്പാത്തിക്ക് വരുന്നത് 15 റുപ്പീസാണ്. ബട്ടർ ചിക്കന് 250, ചില്ലി ചിക്കനും ചിക്കൻ 65-നും സെയിം റേറ്റാണ്, 190 റുപ്പീസാണ്. കേരള പൊറോട്ടയ്ക്ക് 18 റുപ്പീസാണ് കേട്ടോ ആയത്. ചിക്കൻ ബിരിയാണിക്ക് 180 റുപ്പീസ്. പിന്നെ നമ്മൾ ഒരു ബിരിയാണി റൈസും കൂടി ഓർഡർ ചെയ്തിരുന്നു, അതിന് വന്നത് 90 റുപ്പീസാണ്. പിന്നെ ഒരു മട്ടൻ ബിരിയാണി പാഴ്സൽ 280 റുപ്പീസ്. പിന്നെ സർവീസ് ചാർജ് ഒരു 10 റുപ്പീസ് വരും കേട്ടോ പാഴ്സലിന്. പിന്നെ നമ്മൾ 2 ബോട്ടിൽ മിനറൽ വാട്ടറും കൂടി എടുത്തു. അപ്പോൾ ടോട്ടൽ നമ്മുടെ ബില്ല് അയക്കണത് 2839 ആണ്.
അപ്പോൾ ഈ റേറ്റിന് നമ്മുടെ ഫുഡ് വേർത്താന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത്ര അടിപൊളി ടേസ്റ്റും അതേപോലെ നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എറണാകുളം വഴി നിങ്ങൾ പാസ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഹോട്ടലിൽ വന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസ് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിനു മുമ്പ് പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Nancy signing out. Bye.